5-ൽ 3 സംസ്ഥാനത്തും മികച്ച വിജയം നേടിയതോടെ സംസ്ഥാനങ്ങളിൽ സംഘപരിവാർ അജണ്ട നടപ്പിലാക്കാനുള്ള നീക്കങ്ങൾ BJP തുടങ്ങിക്കഴിഞ്ഞു. കോൺഗ്രസിന്റെ പൈതൃകം പേറുന്ന സകല സാധനങ്ങളും നിയമസഭകളിൽ നിന്നും വലിച്ചു പുറത്തിടുകയാണ് BJP കാലാകാലങ്ങളായി ചെയ്യുന്നത്. പുതിയ 3 സംസ്ഥാനങ്ങളിലും സ്ഥിതി വ്യത്യസ്തമല്ല. മധ്യപ്രദേശിൽ അധികാരം ഏറ്റെടുത്തതിന് പിന്നാലെ ആദ്യം ചെയ്തത് നെഹ്റുവിന്റെ ചിത്രം നിയമസഭയിൽ നിന്നും പുറത്തെത്തിക്കുക എന്നതായിരുന്നു. ഡോക്ടർ BR അംബേദ്കറുടെ ഫോട്ടോ വെക്കുന്നതിനാണ് അവർ നെഹ്റുവിന്റെ ഫോട്ടോ എടുത്തു മാറ്റുന്നത്. 16-ാം നിയമസഭയുടെ ആദ്യ സമ്മേളനത്തിൽ ഇതിനെ ചൊല്ലി വാക്പോരും രൂക്ഷമായി തുടങ്ങുകയും ചെയ്തു. അതേസമയം അംബേദ്കറിന്റെ ചിത്രം സ്ഥാപിച്ചതിനെ സ്വാഗതം ചെയ്യുന്നുവെന്നും എന്നാൽ അതിനായി നെഹ്റുവിന്റെ ചിത്രം ഒഴിവാക്കിയതിനെ അംഗീകരിക്കില്ല എന്നാണ് കോൺഗ്രസ് നേതാക്കൾ പറയുന്നത്. ചരിത്രത്തെ വളച്ചൊടിക്കാനുള്ള BJPയുടെ ഗൂഢാലോചനയാണിതെന്നും കോൺഗ്രസ് നേതാക്കൾ പറയുന്നുണ്ട്. എന്നാൽ നെഹ്റുവിന്റെ ചിത്രത്തിന് കേടുപാടുകൾ സംഭവിച്ചത് കൊണ്ടാണ് ചിത്രം നിയമസഭയിൽ നിന്നും എടുത്തു മാറ്റിയത് എന്നതാണ് സംസ്ഥാന സർക്കാരിന്റെ വിചിത്രമായ വാദം. പിന്നീട് ആ സ്ഥാനത്ത് അംബേദ്കറിന്റെ ചിത്രം വെക്കാൻ തീരുമാനിക്കുകയായിരുന്നുവെന്നും അധികൃതർ പറയുന്നുണ്ട്. കേടുപാട് പറ്റിയ ചിത്രം എടുത്തു മാറ്റി പകരം അതേയാളുടെ ചിത്രം വെക്കുന്നതല്ലേ മര്യാദ എന്ന ചോദ്യത്തിന് BJP സർക്കാരിന് ഉത്തരമില്ല. അംബേദ്കറിന്റെ ചിത്രം സ്ഥാപിച്ചതിനെ ഇരു കയ്യും നീട്ടി സ്വീകരിക്കുന്നുവെന്നതായിരുന്നു കോൺഗ്രസിന്റെ ആദ്യ പ്രതികരണം. എന്നാൽ നെഹ്റുവിന്റെ ചിത്രം ഒഴിവാക്കിയതിനെ അംഗീകരിക്കാനാകില്ലെന്നും പറയുന്നുണ്ട്. ഒരു സ്വാതന്ത്ര്യ സമര സേനാനിയാണ് നെഹ്റു. നെഹ്റു രാജ്യത്തിന് നൽകിയ സംഭാവനകൾ അത്ര പെട്ടെന്ന് മറക്കാനാകില്ല. നെഹ്റുവിന്റെ ചിത്രം സ്ഥാപിക്കാതെ പിന്മാറില്ലെന്ന് കോൺഗ്രസ് MLA ആയ അജയ് സിംഗും പറഞ്ഞു കഴിഞ്ഞു. നെഹ്റുവിന്റെയും മഹാത്മാഗാന്ധിയുടെയും ചിത്രത്തോടൊപ്പം അംബേദ്കറിന്റെ ചിത്രവും കൂടി സ്ഥാപിക്കുന്നതായിരുന്നു ഉചിതമെന്നതാണ് കോൺഗ്രസ് വക്താവായ പീയൂഷ് ബബേലെ ചൂണ്ടിക്കാട്ടിയത്. മധ്യപ്രദേശിനൊപ്പം ഈ വർഷം തന്നെ തെരഞ്ഞെടുപ്പ് നടന്ന കർണാടകയിലെ ഒരു ഫോട്ടോ മാറ്റുന്നത് സംബന്ധിച്ചുള്ള വിഷയം വിവാദമായിരുന്നു. കർണാടക നിയമസഭയിൽ നിന്നും സവർക്കറുടെ ഫോട്ടോ എടുത്തു മാറ്റി പകരം ജവഹർലാൽ നെഹ്റുവിന്റെ ചിത്രം വെക്കുവാനുള്ള നീക്കമാണ് കോൺഗ്രസ് നടത്തുന്നത്. ഇക്കാര്യത്തിൽ സ്പീക്കർക്ക് തീരുമാനിക്കാമെന്ന് പറഞ്ഞ് മുഖ്യമന്ത്രി സിദ്ധരാമയ്യയും രംഗത്ത് വന്നു കഴിഞ്ഞു. സവർക്കറുടെ ചിത്രം നീക്കാനുള്ള കോൺഗ്രസ് സർക്കാരിന്റെ നീക്കം ഏകപക്ഷീയമാണെന്ന് വ്യക്തമാക്കി കർണാടകയിൽ പ്രതിപക്ഷമായ BJP നിയമസഭയിൽ കഴിഞ്ഞ ദിവസം പ്രത്യക്ഷ സമരം നടത്തിയിരുന്നു. ബസവരാജ ബൊമ്മ സർക്കാരിന്റെ കാലത്ത് 2022 ഡിസംബറിൽ BJPയാണ് സവർക്കറുടെ ചിത്രം സുവർണ സൗധയിൽ തൂക്കിയത്. ഇത് ചട്ടപ്രകാരമല്ലെന്നാണ് കോൺഗ്രസ് അംഗങ്ങളുടെ ആരോപണം. മധ്യപ്രദേശിൽ നിന്നും നെഹ്റുവിനെ പുറത്താക്കിയെങ്കിൽ കർണാടകയിൽ നിന്നും സവർക്കറെ പുറത്താക്കാൻ മടിക്കില്ലെന്നാണ് കോൺഗ്രസും മുന്നറിയിപ്പ് നൽകുന്നത്.